നമസ്കാരം, ധർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ആയിട്ട് മറ്റൊരു പുണ്യദിവസം കൂടി കടന്നു വരുന്ന ഒരു ശുഭദിനമാണ്. ശനിദോഷത്തെ എല്ലാവരും ഭയക്കാറുണ്ട്. കഷ്ടകാലം വരുമ്പോൾ തമാശയ്ക്കാണെങ്കിലും എനിക്ക് കണ്ടകശനിയാണ് എന്ന് തോന്നുന്നു എന്ന് പറയുന്നവരും വിരളമല്ല. യഥാർത്ഥത്തിൽ ശനിയെ ഭയപ്പെടേണ്ടതുണ്ടോ? ഒരു വ്യക്തിയുടെ ജീവിത കാലഘട്ടം എടുത്താൽ മനപ്രയാസം, അലച്ചിൽ, മാനഹാനി, കടബാധ്യത, അനാരോഗ്യം, ദുരിതം, മരണം, അപകടം എന്നിവയെല്ലാം ശനിദോഷകാലത്ത് സംഭവിക്കാം. ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് തൊഴിൽ അല്ലെങ്കിൽ ഉപജീവന മേഖലയിലായിരിക്കും. വ്രതനിഷ്ഠയോടുള്ള ശനീശ്വര പ്രാർത്ഥന ഇരട്ടി ഫലദായകമാണ്. ഒരിക്കലോടെ വ്രതം അനുഷ്ഠിക്കാം. രാവിലെ നിലവിളക്ക് കൊളുത്തി ശനീശ്വര സ്തോത്രം, ശനിഗായത്രി എന്നിവ കുറഞ്ഞത് 9 തവണയെങ്കിലും ജപിക്കാം. ഹനുമാനെയും ശാസ്താവിനെയും പ്രാർത്ഥിക്കുന്നത് നന്ന്. ശനിയുടെ അഗ്നിദേവതയാണ് ശാസ്താവ്. ഹനുമത് ഭക്തരെ ശനിദോഷം അലട്ടില്ല എന്നാണ് വിശ്വാസം. ശനിദേവന്റെ വാഹനമായ കാക്കയ്ക്ക് പച്ചരിയും എള്ളും നനച്ചു കൊടുക്കുന്നത് ശനിദോഷത്തിന് ഒരു പരിഹാരമാണ്. നമ്മുടെ ഭാഗത്തു നിന്നും പ്രത്യേക പൂജാ പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആർക്കെങ്കിലും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ പേര്, നാള്, വിവരങ്ങൾ കൃത്യമായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതുമാണ്. ഇന്ന് ഇപ്പോൾ ഇവിടെ നമ്മൾ 12 രാശികളായിട്ട് 27 നക്ഷത്രക്കാർക്കും ശുക്രൻ എപ്രകാരമാണ് സ്വാധീനം ചെലുത്തുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ 12 രാശികളായിട്ട് 27 നക്ഷത്രക്കാർക്കും ശുക്രൻ എപ്രകാരമാണ് സ്വാധീനം ചെലുത്തുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാശി വൃശ്ചികം രാശിയാണ്. പറയാൻ കാരണം ഇതിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ക്ഷേത്രപരവാനായി നിൽക്കുന്ന വ്യാഴത്തിന്റെ കൂടെയാണ് ഉച്ചക്ഷേത്ര സ്ഥിതിഗതി ശുക്രൻ കടന്നു വന്നിരിക്കുന്നത്. പൊടിപൂരമായിരിക്കും ഇവർക്ക് വരാൻ പോകുന്നത്. വാഹനം, വീട്, പ്രേമം, വിവാഹം, വിദ്യാർത്ഥികളിൽ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും കാര്യങ്ങൾ വിജയിക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതലായിട്ട് എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശിയെപ്പറ്റി പറയുമ്പോൾ വിശദമാക്കി തരാം. ഇവിടെ ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ജാതകത്തിൽ ശുക്രന്റെ ബലത്തിനനുസരിച്ച് ഈ മേഖലയിൽ നിങ്ങൾ കഴിവുകൾ പ്രകടിപ്പിക്കുന്നത് കൂടിയും കുറഞ്ഞുമിരിക്കും എന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഒരു സത്യസന്ധമായിട്ടുള്ള ആളുടെ ജാതകം നിരീക്ഷിച്ചാൽ 90% ലഗ്നം ശുക്രനായിരിക്കും. ജാതകത്തിൽ ബലവാനാണെങ്കിൽ അയാൾ സന്തുഷ്ട വിവാഹ ജീവിതം നയിക്കുന്നവരും സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നവരും ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശുഭാപ്തി വിശ്വാസിയും ദൈവവിശ്വാസിയുമായിരിക്കും. അതുമാത്രവുമല്ല, മറ്റുള്ളവർക്ക് സന്തോഷം നൽകാൻ ഉത്സുകരും ആയിരിക്കും ഇങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മധുര പദാർത്ഥങ്ങൾ, ശൃംഗാരം, ഭംഗിയുള്ള വസ്ത്രങ്ങൾ, പലതരത്തിലുള്ള സുഖങ്ങൾ, അതുപോലെ തന്നെ സർവാംഗ സുന്ദരമായ ശരീരം മുതലായവയുടെ നാഥനും മറ്റാരുമല്ല, ഈ ശുക്രൻ തന്നെയാണ്.
എന്നാൽ ഈ ശുക്രനെ കൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ, അത് ദോഷം വല്ലതുമുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ തീർച്ചയായും ദോഷവുമുണ്ട്. അതുകൂടി ഒന്ന് പറയാം. വളരെ വേദസമുള്ളവർക്ക്, അതായത് അമിതമായ രീതിയിൽ ഭക്ഷണപാനീയങ്ങളുടെ ഉപയോഗം ചെയ്യുന്നവർക്ക് വിസർജന അവയവങ്ങളിൽ കഠിനമായ വേദന അനുഭവത്തിൽ വരുത്താറുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും മാളവിക യോഗം എങ്ങനെയാണ് അനുഭവത്തിൽ വരുന്നതെന്ന് ചോദിച്ചാൽ അതുകൂടി ഒന്ന് പറയാം. എന്നിട്ട് നമുക്ക് ആരംഭിക്കാം. ഇടവം, തുലാം, മീനം രാശികളിൽ ഒന്നിൽ ശുക്രൻ ലഗ്നം 4ലോ 7ലോ 10ലോ നിൽക്കുകയും ആ രാശികൾ ഇടവം, തുലാം, മീനം ഇവയിൽ ഒന്നാവുകയും ചെയ്താൽ മാളവിക യോഗം അനുഭവിക്കാൻ ജാതകന് ഭാഗ്യമുണ്ടാകുമെന്ന് കാണാകുന്നതാണ്. മാളവിക യോഗമുള്ളവർ മനോഹരമുള്ള ആളുകളും ആരോഗ്യമുള്ള ശരീരവും വ്യക്തിത്വവും അവരുടെ പ്രത്യേകതയാണ്. സമ്പദ് സദ്ഗുണമുള്ള ഭർത്താവ്, കുട്ടികളെ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവർ ആയിരിക്കുന്നത്. മറിച്ച് ശുക്രൻ ബലഹീനനും അഥവാ നീചനുമാണെങ്കിലോ, പ്രത്യേകിച്ച് യുവാക്കളായ പുരുഷ ജാതകത്തിൽ ചീത്ത സ്ത്രീകളും ആയിട്ടുള്ള സംസർഗം മൂലം അപഹരിക്കപ്പെട്ടവനോ നപുംസകമോ ഷണ്ടത്വമുള്ളവനോ മൂത്രാശയരോഗ പീഡനം ആയിരിക്കും എന്നാണ് കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നവാംശകത്തിൽ ശുക്രനാണെങ്കിൽ അയാളൊരു അബദ്ധസഞ്ചാരിയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കവുമില്ല. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് മേടം രാശി. ഇതിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, കാലം. ഇവർക്കിപ്പോൾ ശുക്രൻ 12ാം ഭാവത്തിലാണ്. പൊതുവെ നോക്കിയാൽ 12ാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ദോഷഫലങ്ങളാണ് നൽകുന്നത്. എങ്കിലും ശുക്രൻ വ്യാഴത്തോടൊപ്പം സ്ഥിതി ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ ശുഭസൂചകമാണെന്ന് കാണാകുന്നതാണ്. ആഡംബര വസ്തുക്കൾ സമ്മാനമായി ലഭിക്കുക, വിദേശയാത്രകൾ സഫലമായി കിട്ടുക, 8ഓ 10ഓ വർഷമായി വിവാഹയോഗമില്ലാതിരുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് വിവാഹം വന്നു ചേരുക. അതുപോലെ തന്നെ ദാമ്പത്യ കലശം കാരണം അകത്തിരുന്ന് ദമ്പതിമാർക്ക് സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി ഒരുമിക്കാൻ അവസരം വന്നു ചേരുക എന്നിങ്ങനെയുള്ള അവസ്ഥാവിശേഷങ്ങൾ സംജാതമാകുമെന്നാണ് പറയുന്നത്. ഇടവൻ രാശി. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ കാർത്തിക മുക്കാൽ, രോഹിണി. ഇവർക്ക് ശുക്രൻ 11ാം ഭാവത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ സിനിമ, കായിക രംഗങ്ങൾ തുടങ്ങിയവയിൽ അഗ്രഗണ്യരായിത്തീരും. ഷെയർ മാർക്കറ്റ്, ചിട്ടി തുടങ്ങിയ ധനം ഇടപാടുകളിൽ വിജയിക്കുന്നതുമാണ്. ബാങ്കിൽ പണയം വെച്ചിട്ടുള്ള ഉരുപ്പടികൾ തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ദീർഘകാലമായി നിങ്ങളിൽ നിന്ന് കടം വാങ്ങിയിട്ടുള്ള ആളുകൾ അത് നിങ്ങൾ ചോദിക്കാതെ തന്നെ തിരികെ കൊണ്ടുവരുന്നതാണ്. അടുത്തതായി പറയുന്നത് മിഥുനം രാശിയാണ്. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ മകീരം, തിരുവാതിര, പുണർതം. ഇവർക്ക് ശുക്രൻ 10ാം ഭാവത്തിലാണ് വന്നിരിക്കുന്നത്. ശുക്രൻ 10-ൽ നിന്നാൽ IT സംബന്ധമായ, അതായത് സോഫ്റ്റ്വെയർ സംബന്ധമായ ജോലിയുമായി ബന്ധപ്പെട്ടവർക്ക് വളരെയധികം ഉന്നതി ഉണ്ടാകുന്നതാണ്. ലോട്ടറി, ചിട്ടി തുടങ്ങിയ പണമിടപാടുകളിൽ പ്രതീക്ഷിച്ചതിലും അപ്പുറം ഭാഗ്യം വന്നു ചേരുന്നതാണ്. സമ്പാദ്യം വർദ്ധിക്കുന്നതല്ലാതെ കുറയാനായിട്ടുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. വീട്ടിൽ സമാധാനം, കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നിവ ശാശ്വതമായി മുന്നോട്ടു പോകുന്നതാണ്.
നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കാനുള്ള യോഗം വന്നു ചേരുന്നതാണ്. ആഗ്രഹിച്ചിരുന്ന വിദേശയാത്രയും സഫലമായി കിട്ടുന്നതാണ്. അടുത്തതായി പറയുന്നത് കർക്കിടകം രാശി. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ പുണർതം കാൽ, പൂയം, ആയില്യം. ഇവർ ശുക്രൻ ഒമ്പതാം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് ഭാഗ്യസ്ഥാനത്താണെന്ന് പറയാം. മാത്രമല്ല അഷ്ടമത്തിൽ ശനിയും നിൽപ്പുണ്ട്. സുഹൃത്തുക്കളെ കൊണ്ടും സന്താനങ്ങളെ കൊണ്ടും ഗുണമുണ്ടാകുന്ന ഒരു സമയമാണ് സംജാതമായിരിക്കുന്നത്. ഗുരുനാഥന്മാരെ ആദരിക്കാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ദൂരദേശ യാത്രകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരും ഒന്നിച്ച് സ്വദേശം വിട്ട് മറ്റൊരു ദേശത്ത് പോയി താമസിച്ച് ജോലി ചെയ്യാനുള്ള അവസ്ഥ സംജാതമാകുന്നതാണ്. പുതിയ ചില ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. നിലവിലുള്ള ജോലിയിൽ നിന്നും പ്രമോഷൻ ലഭിക്കാൻ യോഗം കാണുന്നുണ്ട്. നിലവിലുണ്ടായിട്ടുള്ള വാഹനം മാറ്റി പുതിയ ഒരു വാഹനം വാങ്ങാൻ അവസരം വന്നു ചേരുന്നതാണ്. അടുത്തത് ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം, കാലം. ഇവർക്ക് ശുക്രൻ എട്ടാം ഭാവത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കണ്ടകശനി നേരത്തെയുണ്ട്. അതിനാൽ ഈശ്വരാധീനക്കുറവ് കാണാവുന്നതാണെങ്കിലും ഇതിന് വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. പുനർവിവാഹത്തിനായി വളരെയധികം ആളുകൾക്ക് അവർ മനസ്സിലുദ്ദേശിച്ച ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ്. ദീർഘകാലമായി പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന കമിതാക്കൾക്ക് വീട്ടുകാരുടെ അനുമതിയോടുകൂടി വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ അവസരം സംജാതമാകുന്നതാണ്. വിദേശങ്ങളിൽ പഠിക്കാൻ സാമ്പത്തിക ശേഷി തടസ്സമായിരുന്ന വിദ്യാർത്ഥികൾക്ക് ബന്ധുക്കളുടെ സഹായത്തോടു കൂടി സാധിച്ചു കിട്ടുന്നതുമാണ്. അതുപോലെ തന്നെ സമർപ്പിച്ചിരുന്ന നിങ്ങളുടെ അപേക്ഷ സ്വീകരിക്കുകയും അനുവദിച്ചു കിട്ടുന്നതുമാണ്. മാസങ്ങളായി മുടങ്ങിക്കിടന്ന ഗൃഹം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി കന്നിരാശിയാണ്. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര. നിങ്ങൾക്ക് ശുക്രൻ ഏഴാം ഭാവത്തിലാണ് വന്നിരിക്കുന്നത്. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ സുഖങ്ങൾ ധാരാളമായി അനുഭവിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന വ്യക്തികളായിരിക്കും. അപരിചിതമായിട്ടുള്ള ആത്മബന്ധങ്ങളിൽ പോയി പെടുമെങ്കിലും പേരുദോഷമൊന്നും ഉണ്ടാകാതെ രക്ഷപ്പെടുന്നതുമാണ്. എന്നാൽ പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരുന്നതും അത് ഭാവിയിലേക്ക് ഉപകരിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു കെട്ടുപാടിലേക്ക് വളരുന്നതുമായിരിക്കും. ജോലിസ്ഥലത്ത് ധാരാളം സുഹൃത്തുക്കൾ സഹായങ്ങൾ നീട്ടുന്നതാണ്. ഭക്ഷണം പാക്ക് ചെയ്ത് വിതരണം ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വളരെ പ്രയോജനപ്രദം ആയിട്ടുള്ള സമയമാണ് വന്നിരിക്കുന്നത്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്നും വരുമാനമുണ്ടാകും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. മാതാപിതാക്കൾക്ക് മക്കളിൽ നിന്നും സന്തോഷവും സമാധാനവും ധനവും ലഭിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കടം കൊടുത്ത സംഖ്യ ലഭിക്കുന്നതാണ്. ഊഹക്കച്ചവടം നടത്തുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. അടുത്തതായിട്ട് പറയുന്നത് തുലാം രാശിയാണ്. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ സുപ്രകാര ജ്യോതി, വിശാഖമുക്കാൽ. ഇവർക്ക് ശുക്രൻ ആറാം ഭാവത്തിലാണ് വന്നിരിക്കുന്നത്. അത്ര നല്ലതല്ല എന്നാണ് ഒറ്റനോട്ടത്തിൽ പറയാൻ സാധിക്കുന്നത്. ശുക്രൻ ആറാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്താൽ സദാചാര ദംസനം ചെയ്യുന്ന വ്യക്തിയായിരിക്കും. സ്ത്രീകളിൽ അമിതമായ ആസക്തിയുള്ള സ്വഭാവം പ്രകടിപ്പിക്കുന്ന വ്യക്തിയായിരിക്കും. നേരെ മറിച്ചും സ്ത്രീകൾക്കും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ ഇവിടെ ഗുരുവിന്റെ സ്ഥാനവും ശനിയുടെ സ്ഥാനവും എടുത്ത് ചിന്തിക്കുമ്പോൾ ദോഷം ചെയ്യില്ല എന്നാണ് കാണുന്നത്.
പറയാൻ കാരണം മീനം ശുക്രന്റെ ഉച്ചരാശി ആയതുകൊണ്ട് ദോഷം ചെയ്യില്ല എന്നത് നിസ്സംശയം പറയാവുന്നതാണ്. വാതപ്രമേഹ രോഗങ്ങൾക്ക് വളരെ നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. വിദേശങ്ങളിൽ നിന്നും പുതിയ ചില ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. ഷെയർ മാർക്കറ്റ്, കൂട്ടുകച്ചവടം, അതുപോലെ തന്നെയുള്ള മറ്റ് സംരംഭങ്ങളിലെല്ലാം പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നിലവിലുണ്ടായിരുന്ന ജോലി രാജിവെച്ച് മറ്റൊരു ജോലി ശമ്പള വർധനവോടുകൂടി ലഭിക്കുന്നതാണ്. പല പ്രാവശ്യം ഇന്റർവ്യൂ എഴുതി കിട്ടാത്ത ആളുകൾക്ക് ഈ പ്രാവശ്യം അത് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുകയും അത് പ്രാവർത്തികമാക്കി പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കുന്നതാണ്. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ദേവാലയ ദർശനത്തിന് അവസരം വന്നു ചേരുന്നതാണ്. വീട്ടിൽ സമാധാനം അന്തരീക്ഷവും ദമ്പതികൾ തമ്മിലുള്ള ഒരുമയും ഉണ്ടായിത്തീരുന്നതാണ്. അടുത്തതായി പറയുന്ന നക്ഷത്രക്കാർ വിശാഖം കാൽ, അനിഴം തൃക്കേട്ട, വൃശ്ചികം വ്യാഴം അഞ്ചാം സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. അഞ്ചാം സ്ഥാനം എന്ന് പറയുന്നത് വിദ്യാസമ്പന്നത, സദാചാരബോധം, ദാമ്പത്യ വിജയം എന്നിവയാണ്. ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ക്ഷേത്രഭരവാനായി നിൽക്കുന്ന വ്യാഴത്തിന്റെ കൂടെയാണ് ഉച്ചക്ഷേത്രത്തിനായി ശുക്രൻ കടന്നു വന്നിരിക്കുന്നത്. അതാണ് പറഞ്ഞത് പൊടിപൂരമായിരിക്കും ഇനി വരാൻ പോകുന്നതെന്ന്. എവിടെ ചെന്ന് തൊട്ടാലും അവർ തൊട്ടതെല്ലാം വിജയിക്കും. അതായത് ഏറ്റവും ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ വാഹനം, വീട്, പ്രേമം, വിവാഹം അവർ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും കാര്യങ്ങൾ അവർക്ക് നടന്നു കിട്ടുക. വിലപിടിപ്പുള്ള ആഭരണങ്ങൾ പാരിതോഷികമായി കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയവും സർട്ടിഫിക്കറ്റുകളും ലഭിക്കുന്നതാണ്. IT professional മേഖലയിൽ വർക്ക് ചെയ്യുന്ന ജോലിക്കാർക്കും വിദ്യാർത്ഥികൾക്കും സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ഓഫീസിൽ നിങ്ങളുടെ സഹപ്രവർത്തകരായ പങ്കാളിയുമായി ദൂരദേശ യാത്ര നടത്താൻ അവസരം വന്നു ചേരുന്നതാണ്. ദീർഘകാലമായി പ്രണയബന്ധത്തിൽ മുന്നോട്ട് പോയവർക്ക് വിവാഹത്തിനുള്ള അവസരം സംജാതമായി വരുന്നതാണ്. അടുത്ത നക്ഷത്രം ഇതിൽ വരുന്ന നക്ഷത്രക്കാർ മൂലം, പൂരാടം, ഉത്രാടം കാൽ. നിങ്ങൾക്ക് ശുക്രൻ ഇവിടെ രണ്ടാം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് ഇവർക്ക് ജന്മത്തിൽ നിന്നിരിക്കുന്ന ശുക്രനാണ് ഇപ്പോൾ രണ്ടാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വാക്കുകൾ കൊണ്ട് ആളുകളെ ആകർഷിക്കുന്ന ഒരു അവസ്ഥാവിശേഷം സംജാതമാകുന്നതാണ്. വാഹനം സ്വന്തമാക്കാനുള്ള യോഗം കൈവരുന്നതാണ്. ഗൃഹനിർമ്മാണം ആരംഭിക്കാൻ അനുകൂലമായിട്ടുള്ള അവസരം വന്നു ചേരുന്നതാണ്. ബാങ്ക് വായ്പ അപേക്ഷിച്ചിരുന്നവർക്ക് അത് അനുവദിച്ചു കിട്ടുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് ദൂരദേശത്ത് പഠിക്കാൻ വിദ്യാഭ്യാസ അവസരം വന്നു ചേരുന്നതാണ്. അടുത്തതായി പറയുന്നത് മീനം രാശി. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ ഉത്രട്ടാതി. മീനം രാശിക്കാർക്ക് ശുക്രൻ ജന്മം ഇതിലേക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ രാഹു ഉണ്ടെങ്കിലും ഉന്നത സ്ഥാനത്ത് ലഭ്യമാകുന്നതാണ്. അതുമാത്രവുമല്ല, ഭാവത്തിൽ വരുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ആകർഷകമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ, ഭാഗ്യവാൻ, ധൈര്യവാൻ, വിജയി, പ്രായോഗിക ബുദ്ധിമുട്ടുള്ളവർ, കാമുക സ്വഭാവമുള്ളയാൾ, ലൈംഗിക ശാസ്ത്രത്തിൽ നൈപുണ്യം കൂടാതെ ആരെയും ആകർഷിക്കുന്ന ഊർജമുള്ള വ്യക്തി എന്ന നിലയിലും പ്രശസ്തരാകുമെന്നും കാണാകുന്നതാണ്. സ്ത്രീകൾക്ക് ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ സമ്മാനമായി ലഭിക്കും. വിദേശയാത്രയ്ക്കുള്ള അവസരം സംജാതമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിലും ഉപരി ലാഭം കൈവരിക്കാൻ സാധിക്കുന്നതും ആണ്.
ഇത്രയും കാര്യങ്ങളാണ് 12 രാശികളിലായി 27 നക്ഷത്രക്കാർക്ക് ശുക്രന്റെ സാന്നിധ്യം മൂലം അനുഭവിക്കുന്ന ഗുണങ്ങൾ സംജാതമായി വരുന്നത്. രാവിലെ നിലവിളക്ക് കൊളുത്തി ശനീശ്വര സ്തോത്രം, ശനിഗായത്രി എന്നിവ കുറഞ്ഞത് 9 തവണയെങ്കിലും ജപിക്കാം. ശനിദേവന്റെ വാഹനമായ കാക്കയ്ക്ക് പച്ചരിയും എള്ളും നനച്ചു കൊടുക്കുന്നത് ശനിദോഷത്തിന് ഒരു പരിഹാരമാണ്.